കഴിഞ്ഞ ദിവസമായിരുന്നു മലപ്പുറം ജില്ലയിൽ തിരൂർ വൈലത്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞു മോന്, ഏകദേശം 9 വയസ്സുള്ള സിനാന് മരണപ്പെട്ടു. ആ മരണം നമുക്ക് നൽകുന്നത് വലിയ വലിയ ഓർമ്മപ്പെടുത്തലുകളാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ ആദ്യം പറയാം. സിനാൻ എന്ന് പറയുന്ന കുട്ടി പള്ളിയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് സ്വന്തം വീടും കഴിഞ്ഞ് തൊട്ടടുത്ത വീടിൻ്റെ മുറ്റത്ത് കൂടെയാണ് സിനാന് പള്ളിയിൽ എത്തിപ്പെടേണ്ടത്. പക്ഷേ അതിശക്തമായ മഴ കാരണം പല ഇലക്ട്രിക് ഉപകരണങ്ങളും ഇലക്ട്രിക് ആയിട്ടുള്ള എല്ലാം നമ്മളെ സംവിധാനങ്ങളൊക്കെ നമ്മളെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. ചില സമയത്ത് നമ്മളുടെ സുരക്ഷകൾ നമുക്ക് തന്നെ പണിയാവുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഈ സിനാനെ അയൽവാസിയുടെ ഗേറ്റ് കടന്നു വേണം പള്ളിയിലെത്തിപ്പെടാൻ. അങ്ങനെ പള്ളിയിലേക്ക് പോകുന്ന വഴി ഈ ഗേറ്റിൽ എത്തിയ സമയത്ത് റിമോട്ട് കൺട്രോളിങ് സിസ്റ്റം ഗേറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഗേറ്റ് രണ്ട് സൈഡിൽ നിന്നും ഒരേ സമയം വന്നതോടെ ഈ സിനാൻ്റെ ശരീരത്തിൽ പ്രസ്സാവുകയും കുട്ടി മരിച്ചു പോവുകയായിരുന്നു ഉണ്ടായത്. പക്ഷേ ഈ സിനാൻ എന്ന് പറയുന്ന കുഞ്ഞ് മരിക്കുന്നതോടുകൂടി ഇത് കേട്ടിട്ട് സിനാൻ്റെ വല്യുമ്മ മുത്തശ്ശിയും മരണമടയുകയാണ് ഉണ്ടായത്. അതായത് സിനാനോട് കൂടെ വല്യുമ്മയും അതേസമയം ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ ഈ ഇലക്ട്രിക് ഗേറ്റും ഇത്തരം സംവിധാനങ്ങളൊക്കെ നമുക്ക് വേണം. പക്ഷേ ഇവിടെയൊക്കെ ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? പലപ്പോഴും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ച പല വസ്തുക്കളും നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് തന്നെ അപകടങ്ങളായി മാറാറുണ്ട്. എപ്പോഴും ഇത്തരം വസ്തുക്കൾ നിർമ്മിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരം ഇലക്ട്രിക് ഗേറ്റുകളൊക്കെ വീടിന് വേണ്ടി വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് അത് ഈ ഒരു മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ആ സിസ്റ്റം ഒന്ന് ഓഫ് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഈ ഒരു ആഘാതം വരില്ലായിരുന്നു. അതായത് പലപ്പോഴും നമ്മൾ വീട്ടിലെ നമ്മളെ സുരക്ഷയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്ന പല വസ്തുക്കളും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു 16 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ സുഹൃത്തിൻ്റെ അയൽവാസിയുടെ വീട്ടിൽ ആ പയ്യന് ഒരുപാട് പെറ്റ്സിനെയൊക്കെ വളർത്താറുണ്ടായിരുന്നു. ഈ പെറ്റ്സുകളെ വളർത്തിയിട്ട് കൂടുതലായിട്ടും ഈ പൂച്ചയുടെയും അതേപോലെ ഇത്തരത്തിലുള്ള പട്ടിയുടെയൊക്കെ ശല്യം കൊണ്ട് ഈ പെറ്റ്സുകളെ പിടിച്ചു പോകുന്ന ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്തു എന്നറിയോ? ഈ പെറ്റ്സിൻ്റെ കൂടുകൾക്ക് ചുറ്റിലും ഇലക്ട്രിക്കിൻ്റെ ഒരു വയറ് കൊണ്ടുപോയിട്ട് അതിൽ കരണ്ട് ഘടിപ്പിച്ചു. അതായത് ഇരുമ്പിൻ്റെ ഒരു കമ്പി ഘടിപ്പിച്ചിട്ട് അതിൽ കരണ്ട് കൊടുത്തു. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ പയ്യന് ഈ മൃഗങ്ങൾ പിടിക്കുക അല്ലെങ്കിൽ പക്ഷികൾ പിടിക്കും എന്നുള്ളതിൽ, ഈ പെറ്റ്സിനെ പിടിക്കും എന്നുള്ളതിൽ അറിയാതെ പോയിട്ട് പിടിച്ചുപോയി. ആ പയ്യന് മരണമടഞ്ഞു പോയി. അതായത് നമ്മളെ സുരക്ഷക്കും വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ സുരക്ഷ ഒരുപാട് മുൻകൂട്ടി കാണാറുണ്ട്. എനിക്ക് ഇത്ര പിന്നെ സുരക്ഷ വേണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു ഇനാഗുറേഷനൊക്കെ വരികയാണെങ്കിൽ, ഒരു സെലിബ്രിറ്റി വരികയാണെങ്കിൽ എനിക്ക് ഇത്ര പ്രൊട്ടക്ഷൻ വേണം. കാരണം ആ പ്രൊട്ടക്ഷനൊക്കെ അവരെന്നെ നമ്മളോട് പറയും. അല്ലെങ്കിൽ എനിക്ക് ഇന്ന സുരക്ഷ എനിക്ക് വേണം. അപ്പം നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത് എന്താ പറയുക, പലപ്പോഴും ചില സുരക്ഷകൾ നമുക്ക് തന്നെ ബലിയാടായി മാറാനുള്ള അവസരങ്ങളായി മാറാറുണ്ട്. അത് പല കാരണങ്ങളാലാവാം. ഇപ്പം ഈ കുട്ടിയൊക്കെ മരിച്ചത് എന്ന് പറയുമ്പോഴേ നമുക്ക് ആ ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റില്ല. ആ വീട്ടുകാർക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ നിൽക്കാത്ത മഴ പെയ്യുന്ന സമയത്ത് ഈ ഇലക്ട്രിക് ഗേറ്റൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അത്തരത്തിൽ കണക്ഷൻ വിച്ഛേദിക്കുക, ആ ഒരു സമയത്തൊക്കെ ഒന്ന് ചെയ്യാമായിരുന്നു. പക്ഷെ ഇനിയെങ്കിലും സൊസൈറ്റി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം സ്ഥിരമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇലക്ട്രിക് ഗേറ്റ്, ഇത്തരത്തിൽ ആ ഒരു കാറ്റഗറി പെട്ട ഒരുപാട് ഓട്ടോമേഷൻ ഉൽപ്പന്നങ്ങളുണ്ട്. ഈ ഉൽപ്പന്നങ്ങളൊക്കെ ചില അതായത് ഇതിന് DC AC പല വിധത്തിലുള്ള വോൾട്ടേജ് കറണ്ടുകളുണ്ട് ഇതിന്. എനിക്ക് തോന്നുന്നു ഇത് ഹൈ പവറുള്ള ഇലക്ട്രിക് ഗേറ്റ് ആയതുകൊണ്ടായിരിക്കാം മിക്കവാറും ഈ ഒരു ഇത് സംഭവിച്ചത്. പൊതുവെ ചില ഇലക്ട്രിക് ഗേറ്റുകളാണെങ്കിൽ സൈറൺ മുഴക്കും, ചില ഇലക്ട്രിക് ഗേറ്റുകളാണെങ്കിൽ അത്തരത്തിൽ പലതും പല രീതിയിലാണ് പ്രവർത്തനം നടക്കുക. പക്ഷേ ഇവിടെയൊക്കെ സുരക്ഷയുടെ മാനദണ്ഡം മാത്രം നമ്മൾ പ്രാമുഖ്യം കൽപ്പിക്കുന്ന സമയത്ത് ഇത്തരം അപകടങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം ഒന്നും അറിയാത്ത സിനാന് സ്വന്തം വീട്ടുമുറ്റത്തുനിന്ന് അയൽവാസിയുടെ വീട്ടുമുറ്റത്തിലൂടെ പള്ളിയിലേക്ക് കടന്നുപോയതാണ്. ആ കുട്ടിക്ക് അറിയുമോ ഇത് എൻ്റെ അവസാനത്തെ പള്ളിയിലേക്ക് പോകുന്ന പോക്കാണെന്ന് ഈ കുട്ടിക്ക് അറിയില്ലായിരുന്നു. ഇടമുറിയാതെ പെയ്ത മഴ ഒരു വലിയ അപകടത്തിലേക്കായിരുന്നു കൊണ്ടെത്തിച്ചത്. പക്ഷേ മഴയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മഴ എന്ന് പറയുന്നത് നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് മഴ. അപ്പോഴും ഈ സിനാൻ്റെ മരണശേഷവും മഴ നിലച്ചിട്ടില്ലായിരുന്നു. ആ നനഞ്ഞ ദിവസം സിനാൻ്റെ ആ മരിച്ചു കിടക്കുന്ന ശരീരം കാണാനായി ആയിരക്കണക്കിന് മനുഷ്യരായിരുന്നു അവിടെ വന്ന് എത്തി കൂടിയത്. ആയിരക്കണക്കിന് മനുഷ്യരായിരുന്നു എത്തിയത്. അതിൽ സിനാൻ്റെ അധ്യാപകരുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. കാരണം ആ 9 വയസ്സുള്ള പയ്യനെ കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നാളത്തെ വലിയ പ്രതീക്ഷകളാണ് ആ ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സിൽ അസ്തമിച്ചു പോയത്. അതും ഒരു ഇലക്ട്രിക് ഗേറ്റിൻ്റെ സുരക്ഷയ്ക്കു വേണ്ടി സുരക്ഷകളുടെ മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കുന്ന നമ്മുടെ ഇന്നത്തെ ടെക്നോളജിയുടെ വളർച്ചയിൽ നമ്മളെവിടേക്കോ എത്തിപ്പെടേണ്ട സമയത്ത് അതിന് ബലിയാടാവുകയായിരുന്നു ആ കുഞ്ഞുമോന്.
ഈ സിനാൻ എന്ന് പറയുന്ന കുട്ടി പഠനത്തിലൊക്കെ ബഹുമിടുക്കനായിരുന്നു. അതേപോലെ കലയിലും കായിക ആയിട്ടൊക്കെ വളരെ മുൻപന്തിയിലായിരുന്നു. ആ നാട്ടുകാർക്ക് ഈ ഒരു തിരൂരിലെ വൈലത്തൂരിലെ ആ നാട്ടുകാർക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞായിരുന്നു സിനാന്. സിനാൻ്റെ മരണം ആ നാട്ടുകാരെപ്പോലും ഒരുപാട് കണ്ണീരിലാഴ്ത്തി. സിനാൻ്റെ മൃതശരീരം കണ്ട അധ്യാപകരെല്ലാവരും പൊട്ടിക്കരയുകയായിരുന്നു. പിന്നീട് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇരുവശങ്ങളിൽ നിന്നും വന്ന ഇലക്ട്രിക് ഗേറ്റിൻ്റെ ആഘാതമായിരുന്നു സിനാനെ മരണത്തിനിടയാക്കിയത്. ആ ഒരു ഇലക്ട്രിക് പാർക്കിംഗ് കൊണ്ടല്ല, ആ ആഘാതമായ ഇടിയിലായിരുന്നു ഈ കുഞ്ഞ് മരണമടയുന്നത്. അതായത് ഈ ഗേറ്റിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സ്വിച്ച് അമർത്തിയ പാടെ ഇത് തുറയുകയും സ്വിച്ച് അമർത്തിയ പാടെ ഇത് ക്ലോസ് ആവുകയും ചെയ്യും. പക്ഷേ ആ ഒരു ടൈമിങ്ങിൻ്റെ ഇടയിൽ വന്ന ഒരു മിസ്റ്റേക്ക് ആയിരുന്നു ഈ ഒരു അപകടത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സംഭവം നടന്ന സ്പോട്ടിൽ തന്നെ ആരോ അയൽവാസിയോ ആരോ ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഒരിക്കലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് കഴുത്തിന് നല്ല ഒരു ഒടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രക്തപ്രവാഹം തലച്ചോറിലേക്ക് നിലച്ചു പോയത് ഇതിനൊരു പ്രധാന കാരണമായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരു സംഭവം കേട്ട പാടെ ആ വല്യുമ്മ, ഈ കുട്ടിയുടെ മുത്തശ്ശി, ഹൃദയസ്തംഭനം മൂലം മരണമടയുകയും ചെയ്തു. അത്തരത്തിൽ വളരെ വലിയ ഒരു കണ്ണീരിലാഴ്ത്തിയ രണ്ട് മരണങ്ങൾ ഒരേ സമയം സംഭവിക്കുകയായിരുന്നു തിരൂരിലെ വൈലത്തൂര് എന്ന് പറയുന്ന സ്ഥലത്ത്. ഏതായാലും ഇത്തരത്തിലുള്ള നമ്മുടെ ഉപകരണങ്ങളും നമുക്ക് വേണ്ട ഏറ്റവും വലിയ ആധുനിക സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് സുരക്ഷകൾ നൽകുന്നു എന്ന് നമ്മൾ ഉറപ്പ് നൽകുമ്പോഴും മരണത്തിൽ നിന്നും ആർക്കും രക്ഷയില്ല എന്നുള്ള ഒരു യഥാർത്ഥ തെളിയിക്കുന്ന സത്യസന്ധമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടെയാണ് ഇവിടെ നമ്മൾ അറിയാൻ കഴിയുന്നത്. അതിനൊക്കെ പുറമെ നമ്മളെ ഇത്രയൊക്കെ സുരക്ഷയിൽ ആഴ്ത്തിയിട്ടും ചില സുരക്ഷകൾ നമുക്ക് തന്നെ വലിയ അപകടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഏതായാലും സൊസൈറ്റി ഇത്തരത്തിൽ നമ്മളെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഒരുപാട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. വീടുണ്ടാക്കുമ്പോൾ വീടുമായി ബന്ധപ്പെടുത്തിയിട്ട് ഓട്ടോമേഷൻ സിസ്റ്റങ്ങൾ ഇന്ന് ലോകത്ത് വലിയ വലിയ ടെക്നോളജിയിൽ തരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇത്തരം ഉപകരണങ്ങൾ ഒരിക്കലും നിർമ്മിക്കുന്ന ഒരു രാജ്യത്ത്, ഏത് രാജ്യത്താണോ ആ രാജ്യത്ത് ഈ ഒരു ഉപകരണങ്ങൾ നിർമ്മിക്കുമ്പോഴേ കേരളം പോലത്തെ ഇത്തരത്തിൽ നിൽക്കാത്ത മഴയുള്ള ഒരു കാര്യം ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഉപകരണങ്ങളൊക്കെ നമ്മളെ വീടിനും നമ്മളെ സംവിധാനങ്ങൾക്കും വീട്ടിലുണ്ടാകുന്ന തെഫ്റ്റ് റേഷ്യോ ഒക്കെ കുറക്കാനും ഏറെക്കുറെ കഴിയുമെങ്കിലും പലപ്പോഴും നിൽക്കാത്ത മഴയുണ്ടാകുന്ന സമയത്തും അതേപോലെ തന്നെ അത്തരത്തിലുള്ള അപകടകരമായ സമയങ്ങളിലൊക്കെ നമ്മളൊക്കെ ഇത് ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിൽ സിനാനെ പോലെയുള്ള കുട്ടികളും ഒക്കെ നമുക്ക് കണ്ണീരിലാഴ്ത്തുന്ന കാഴ്ചകളായിരിക്കും പിന്നീട് നമ്മൾ കാണാം. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി.